നമസ്കാരം. അങ്ങനെ നമ്മുടെ goa യാത്ര ഇന്നത്തോടുകൂടി പര്യവസാനിക്കുക കേട്ടോ. 7 ദിവസം നമ്മൾ goa യിലുണ്ടായിരുന്നു. 4 ദിവസം നോർത്ത് goa യിൽ തകർത്തു, 3 ദിവസം സൗത്ത് goa യിലെത്തി ശാന്തമായി ജീവിച്ചു. തകർക്കണം ആഘോഷിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സൗത്ത് goa യിലേക്ക് കിടക്കരുത് കേട്ടോ. അതാണ് എന്റെ അഭിപ്രായം. നോർത്ത് goa യിലാണ് അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉള്ളത്. സൗത്ത് goa യിൽ വരികയാണെങ്കിൽ വരാം, വിശ്രമിക്കാം, തിരിച്ചു പോവാം, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും നമ്മള് ഇന്ന് താമസിച്ച ഈ പ്ലാനറ്റ് ഹോളിവുഡ് എന്നുള്ള റിസോർട്ട്, പ്ലാനറ്റ് ഹോളിവുഡ് അല്ലെ, പ്ലാനറ്റ് ഹോളിവുഡ് ബീച്ച് റിസോർട്ടിൽ നിന്ന് നമ്മള് എല്ലാം കെട്ടിപ്പറക്കി ഇന്ന് നാട്ടിലേക്ക് പോവാണ്. നമ്മള് ട്രെയിനിലാണ് പോണത്. madgaon railwaystation നിന്നാണ് ട്രെയിന്. madgaon ടു പയ്യന്നൂർ അല്ലെ? അങ്ങനെ അപ്പോൾ goa സീരീസ് ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. എന്താണെങ്കിലും ഇന്ന് പയ്യന്നൂര് വരെ എത്തണ വിശേഷങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഇതായിരുന്നു നമ്മൾ താമസിച്ച റിസോർട്ട്. നല്ല ഉഗ്രനൊരു ബാൽക്കണി തന്നെ ഇവർക്കുണ്ട്. ഇതായിരുന്നു നമ്മുടെ റൂം. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലിയൊരു റൂമായിരുന്നു. എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഈ റൂമിനെയും റിസോർട്ടിനെയും പറ്റിയിട്ടുള്ള റിവ്യൂ ഒക്കെ ഞാൻ മുന്നിട്ടുണ്ട്. അത് മുമ്പിലത്തെ വ്ളോഗിൽ കാണുക. എന്താ ചെയ്യാ?
ഇന്ന് കിഡ്സ് ഗോവൻ ഡ്രസ്സാ.
കിഡ്സ് എല്ലാവരും ഗോവൻ ഡ്രസ്സാണോ? അവിടെ? അതെ, കിഡ്സ് എല്ലാവരും ഗോവൻ ഡ്രസ്സാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇറങ്ങാണ് ഇവിടെ നിന്ന്. അങ്ങനെ ഇതാ ഈ മനോഹരമായ റിസോർട്ടിൽ നിന്ന് വണ്ടിയൊക്കെ അല്ല പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങിട്ടാ. ഒരു രക്ഷയില്ലാട്ടാ ഇരിക്കാൻ. എനിക്ക് തോന്നണ പെട്ടി വരെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പെട്ടിയുടെ വരെ വെയിറ്റ് കൂടി. ഈ പെട്ടിയൊക്കെ നേരത്തെ ബാക്കിൽ പോണ്ടായിരുന്നതാണ്, ഇപ്പം ബാക്കിൽ വരുന്നില്ല. എന്താണെങ്കിലും അത് മുന്നിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല മഴയുണ്ട്. അപ്പം ഇതായിരുന്നു കേട്ടോ നമ്മൾ താമസിച്ച resort, Planet Hollywood beach resort. ഇനിയിപ്പോ എന്താണെങ്കിലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. മഴ ഉണ്ട്. ട്രെയിൻ ആണെങ്കിൽ 6 മണിക്കാണ്. ഇപ്പോൾ സമയം 1 മണിയായിട്ടുള്ളൂ. അപ്പം പറ്റുകയാണെങ്കിൽ പോണ ഈ സമയത്തിന്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് സ്ഥലം കൂടിയും കറങ്ങണം. പക്ഷെ അതിന് മഴ അനുവദിക്കുമെന്നും അറിയില്ല. നല്ല മഴ പെയ്യുന്നുണ്ട്. എന്താണെങ്കിലും കുറച്ച് മുന്നോട്ട് പോയിട്ട് നമുക്ക് തീരുമാനിക്കാം.
Wait, 3, 2, 1, start. You can ask the flowers. I sit for hours, telling all the bluebirds. I'm feeling Cubans, pretty little baby. I'm so in love with you.
നമ്മളിപ്പോ ഉണ്ടല്ലോ ചന്തോർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കട്ടാ. ഇതൊരു പക്കാ ഗ്രാമപ്രദേശാണ്. ഇവിടെ ഒരു ബ്രഗൻസ ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു പഴയ പോർച്ചുഗീസുകാര് താമസിക്കണ്ടായിരുന്ന ഒരു ബംഗ്ലാവ് ഉണ്ട്, 17-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നത്.
കണ്ടില്ലേ, ഇതാണ് ആ സംഭവം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതിന്റെ ഉള്ളിലൊന്ന് കേറി ഇതും കൂടിയും കാണാന്ന്. ഇത്രയും ദിവസം നമ്മൾ പുറത്തിറങ്ങുമ്പോ മഴ വിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടാ. ഇന്ന് മഴ വിട്ട് നിന്നിട്ടില്ല. ഇന്ന് ചെറുതായി ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പിള്ളേരൊക്കെ അവിടെ മുകളിൽ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് സംഭവം. എന്താണെങ്കിലും ഞാനും കൂടി ഉള്ളിലൊന്ന് കയറി നോക്കട്ടെ. അപ്പൊ അതാ നമ്മൾ ഉള്ളിലേക്ക് കയറി വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ സംഭവം. രണ്ടു ഭാഗത്തു കൂടെയും പടികളായിട്ട് നമുക്ക് മുകളിലേക്ക് കയറി വരാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബ്രഗൻസ പെരേര. എന്താന്ന് പറഞ്ഞ അവിടെ?
ആ രണ്ട് പടികളും രണ്ട് ബ്രദേഴ്സിന്റെ വീട്ടിലേക്കുള്ളതാണ്.
ആഹാ.
രണ്ട് ബ്രദേഴ്സിനേക്കാണെങ്കിൽ സെപ്പറേറ്റ് 200 രൂപ വെച്ച് അകത്തേക്ക് കയറണം ഒരാൾക്ക്.
ഓഹോ, ഒരു ബ്രദറിന് 200 രൂപ.
ഒരു ബ്രദറിന് ഒരാൾക്കാണ് 200 രൂപ, അടുത്ത ബ്രദറിനേക്കാണ് 200 രൂപ.
ഓഹോ, അത് ഭയങ്കരാണല്ലേ. ഭാഗ്യം നാലഞ്ച് ബ്രദർമാരുണ്ടാവാഞ്ഞേ. It's good that there is only two brothers. If there is 5-6 brothers, then it will be a problem. അപ്പൊ ദാ നമ്മള് ഇവിടെയൊക്കെ കണ്ടിറങ്ങി, ബ്രഗൻസ പെരേരയുടെ വീടൊക്കെ കണ്ടിറങ്ങി. ഇതൊരു രണ്ട് കസിൻസിന്റെ വീടാണ് എന്നാണ് നമുക്ക് രണ്ട് ബ്രദേഴ്സിന്റെ വീടാണ്.
ബ്രദേഴ്സ്
എന്താണെങ്കിലും നമുക്കൊരു ഗൈഡൊക്കെ ഉണ്ടായിരുന്നു. ഗൈഡല്ല, ഈ വീട്, ഈ വീടിന്റെ
മരുമകള് ആ
മരുമകളാണ് നമുക്ക് ഇതിനെ പറ്റിയിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ കേട്ടോ.
ബുക്കാന അവരുടെ ചാപ്പലിലെത്തി അവര് പറഞ്ഞു ഫ്രാൻസിസ് സേവ്യറുടെ നെയിലാണൊരു ഇത് വെച്ചേക്കുന്നത് പറഞ്ഞപ്പോഴാണ് ചോദിച്ചത് ഫ്രാൻസിസ് സേവ്യറുടെ ബോഡി എവിടെയാണ്.
ആ ആ
അപ്പോഴാണ് പറഞ്ഞത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം പോയ ഹെറിറ്റേജ് ആർക്കിയോളജിക്കൽ എന്തൊരു പള്ളിയിലാണ്.
ആ
നമുക്ക് അവിടെ എത്തി ഫ്രാൻസിസ് സേവ്യറുടെ പേരെവിടെയില്ലേ നമുക്കറിയില്ലായിരുന്നു.
ആ
ഇപ്പം മനസ്സിലായത് അവരെ നെയില് കട്ട് ചെയ്ത് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്നേരമാണ് മനസ്സിലായത് അതായത് ഫ്രാൻസിസ് സേവ്യർ.
അതെ, വിഡി
ഇല്ല, അവിടെ എഴുതി വെച്ചിരിക്കുന്ന പേരില് ഫ്രാൻസിസ് എന്ത് മനസ്സിലാക്കണം?
മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? അതന്നെ. എന്താണെങ്കിലും ഇത് നമ്മള് ഇവിടെ നിന്ന് ഇത് കണ്ടിറങ്ങിട്ടോ. ഇതില് സത്യം പറഞ്ഞാൽ ഇത് ഇത്ര പുരാതനമായ സംഭവമാണെങ്കിലും ഇപ്പോഴും ആൾക്കാർ ഇതിന്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ തലമുറ അതിൽ താമസിക്കുന്നുണ്ട്.
വലിയ കുറേ ഇതുണ്ട്.
ഒരുപാട് സ്ഥലം, ഒരുപാട് സൗകര്യങ്ങൾ.
പിന്നെ എസിക്ക് വ്യത്യസ്തമായ ഒരു ടോയ്ലറ്റും കൂടെ കാണിച്ചു.
അതെ, പണ്ടത്തെ ടോയ്ലറ്റ്, എല്ലാ പുരാതന 17-ാം നൂറ്റാണ്ടില് മുതലുള്ള സാധനങ്ങളുണ്ട് ഇതില്. ഇതിന്റെ മുമ്പില് ശവക്കല്ലറയാണോ?
അതെല്ലാം സൂക്ഷിച്ചു. അല്ല, അത് ടേബിൾ ഞാൻ ചോദിച്ചത് ഇതാണോന്ന് നിന്നെ കണ്ടപ്പോ ഇതാ വൈകുന്നേരം ഗാർഡനിൽ ഇരിക്കാൻ നേരത്തുള്ള ടേബിളാണത്.
ആ ആ ഓക്കെ. എന്താണെങ്കിലും അപ്പം അതൊക്കെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. ബാക്കി കൂടുതൽ വിശേഷങ്ങൾ അറിയാനാണെങ്കിൽ നിങ്ങളിവിടെ വന്നത് കാണുക, ബ്രഗൻസാസ് ഹൗസ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ഒരു ബംഗ്ലാവിലേക്ക് വന്നിരിക്കട്ടാ. ഇതിന്റെ പേര് പലാസിയോ ഡോ ഡിയോ എന്നാണ്.
ഡോ ഡിയോ നിൽക്കുന്ന
ഇങ്ങോരുടെ പാലസ് ആണോന്ന് സംശയമുണ്ട്, കാരണം ഇങ്ങോരുടെ ഒരു സ്തൂപൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഡിയോ അൽമേദ, ഡിയോ അൽമേഡ അങ്ങനെ.
അതെ, എന്താണെങ്കിലും നമുക്ക് ഉള്ളിൽ കയറി ഒന്ന് നോക്കാം. എന്താണെങ്കിലും സമയമുണ്ട്. ഇനി സമയപ്പോൾ എന്താ പറയാ, 3 മണിയായിട്ടുള്ളൂ. 5 മണിയാകുമ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ മതി. അതുവരെ നേരം പോണല്ലോ. ഇതാണ് കേട്ടോ ആ ബംഗ്ലാവ്. ബംഗ്ലാവ് നമ്മളതിന്റെ ഉള്ളിൽ കയറിയില്ല, കാരണം ഇതും അതേപോലത്തെ ഒരു സെയിം സെറ്റപ്പ് ആണ് അല്ലേ?
അതെ.
നമ്മൾ നേരത്തെ കുറച്ചു മുന്നേ കണ്ടല്ലോ, അതേപോലെ ഈ പഴയ വീടിന്റെ ഉള്ളിൽ കൂടെ നമ്മളെ ചുറ്റിക്കറക്കും. പിന്നെ ഇവിടെ ആണെങ്കിൽ ലഞ്ച് ഉണ്ട്. പക്ഷെ ലഞ്ച് കഴിക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസം അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. അപ്പൊ എന്തായാലും ഇപ്പൊ അത് നടക്കില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു നേരത്തെ ഇപ്പൊ കണ്ടാൽ എങ്ങനത്തെ ഒരു വീട്, അപ്പം ഇനി കാണണ്ടെന്ന് വെച്ചു. നമ്മൾ തിരിച്ചു പോവാണ്. നമ്മളിവിടെ ഒരു ചർച്ച് ഉണ്ട് കേട്ടോ, ഹോളി ക്രോസ് ചർച്ച് എന്ന് പറഞ്ഞിട്ട്. അത് അതിന്റെ ഓപ്പോസിറ്റുള്ള അത് 1983 പണിതാണ്. അതൊരു പഴയ പള്ളിയുണ്ട് അവിടെ. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതാ ഹോളി ക്രോസ് ചർച്ച്, ഒരു പുതിയ പള്ളിയുണ്ട്. എനിക്ക് തോന്നുന്നു പഴയത് ഇപ്പോഴും ഉണ്ടാ.
ചാൻസ് കുറവാണ്. അതെന്തേലും പള്ളിയിലെ ആൾക്കാർ താമസിക്കാനുള്ളതാക്കിയിട്ടുണ്ടാവുമായിരിക്കും.
അങ്ങനെ നമ്മള് madgaon railwaystation ന്റെ മുമ്പിലെത്തിയിട്ടാ. ഇവിടെ അതിന്റെ മുന്നിൽ തന്നെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്, കണ്ടില്ലേ? ഇഷ്ടംമാതിരി കടകളുണ്ട് കേട്ടോ അവിടെ. പലതരം ഭക്ഷണങ്ങൾ കിട്ടും. നമ്മളിതാ ഈ കാണുന്ന എന്താ ഇതിന്റെ പേര്, ലിയാൻഡ്രാസ് കിച്ചൺ. ഇവിടെ കയറി കുറച്ച് ഭക്ഷണം കഴിച്ചു. പിള്ളേരെ ചോറും കഴിച്ചു. പിന്നെ നമ്മളൊരു ഹക്ക നൂഡിൽസും കഴിച്ചു. വളരെ റീസണബിൾ ആയ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ വേറെയും കുറെ ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെ കിട്ടുന്ന കട ഉണ്ട്. ഈ മറ്റേ പാവ് ഭാജി, ദഹിപുരി, പിന്നെ ജ്യൂസിന്റെ കട, അങ്ങനെ കുറെ കടകളുണ്ട്. കഴിക്കാൻ കുറെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇനിയും പോയി എന്തെങ്കിലും കുറച്ച് ഷെയ്ക്കൊക്കെ കുടിച്ച് പതുക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാൻ വിചാരിക്കണം. അങ്ങനെ നമ്മൾ madgaon railwaystation ഇലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ലഗേജ് മുഴുവൻ പെട്ടിന്ന് ഇറക്കിട്ടാ. നമ്മളെ കൊണ്ട് ഈ സംഭവം ഏറ്റി നടക്കാൻ പറ്റില്ല. അത് കാരണം എന്താ ഇവിടെ ഒരു കൂലീനെ ഏർപ്പാടാക്കി, അല്ലാതെ ഒരു വകുപ്പുമില്ല. അത് കണ്ടില്ലേ, അതിലാ ഉന്തിക്കൊണ്ടോണ്. എന്നെ കൊണ്ട് പറ്റില്ല അത് മുഴുവൻ ഏറ്റി ഉണ്ടാക്കാൻ. എടി നീ ഏറ്റണ്ടാ? നീ ഏറ്റണ്ടോന്ന്?
ഓരോ
ബാ ബാ. പക്ഷെ രാത്രി 1:30 ഉണ്ടാവോ കൂലി?
ഡ്രൈവറുകാർ നേരത്തെ പറഞ്ഞു വെക്കാൻ പറയേണ്ടി വരും.
ആ
ഉണ്ടാവും, ഓരോ ട്രെയിനിന്റെ സമയത്ത് അവര് വരും തോന്നും.
ആ
ഇത് വന്ദേ ഭാരതാ.
എന്താണെങ്കിലും നമ്മൾ madgaon railwaystation ഇൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് madgaon railwaystation. ഇവിടെ VIP executive lounge ഒക്കെ ഉണ്ടല്ലോ. ലോഞ്ചിൽ വിശ്രമിക്കാൻ ലോഞ്ചൊക്കെ ഉണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷനില്. ഈ സംഭവങ്ങളൊക്കെ.
കുട്ടികളൊക്കെ.
അതെ, AC deluxe rooms and dormitory എല്ലാ സംഭവങ്ങളും ഉണ്ട്, കണ്ടില്ലേ? നമ്മുടെ പ്ലാറ്റ്ഫോം 2 ആണ് കേട്ടോ. അതായത് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ക്രോസ് ചെയ്യണം.
ഇതാ നമുക്കപ്പൊ ഈ ബ്രിഡ്ജ് കയറി ഇറങ്ങാതെ വേറെ നിവർത്തിയൊന്നുമില്ല. ബ്രിഡ്ജിനെ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാളെവിടേക്കാ പോയി? നമ്മുടെ ലഗേജ് അവിടെ കൂലി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അയാളെ ഏതിൽ കൂടെ ഇപ്പൊ കേറുക? ഓ, അപ്പൊ നമ്മക്കും ട്രാക്കിൽ കൂടെ തന്നെ ക്രോസ് ചെയ്യാം. ഇതിൽ കൂടെ കേറണ്ട, ഇതിന്റെ മുകളിൽ കൂടെ പോണ്ട. ഓ, നമ്മുടെ ട്രെയിൻ എത്തിട്ടാ. mangala lakshadeep express ആണ് ഇത്, എറണാകുളം നിസാമുദ്ദീൻ. ഓ, വളരെ പെട്ടെന്ന് എത്തി. കിതറ മാരാ പീച്ചേ നീച്ച്. ആ മംഗള തന്നെ.
ഇതന്നെ.
ആ സെയിം. പക്ഷെ എത്ര പെട്ടെന്ന് എത്തിയത്? 5 5:30 हुआ यार, पहले बार है, जल्दी आ रहा है। अच्छी बात है. 6 മണിക്കായിരുന്നു ട്രെയിന്.
17 അല്ല, 5:55.
5:27 ആകുമ്പോഴേക്ക് എത്തിട്ടാ. 5:27 ആകുമ്പോഴേക്ക് എത്തി. 5:55 കറക്റ്റ് ടൈം.
5:55-ന് എവിടെ നിർത്തുന്ന?
ഓഹോ, റെയിൽവേയുടെ ചരിത്രത്തിലെ സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണത്.
ഇനിയിപ്പോ അങ്ങോട്ട് പറയാൻ പറ്റില്ല, മഴയാണ്. ഇനിയാണ് ഇപ്പൊ ചിലപ്പോ ലേറ്റ് ആകാൻ പോവാ. കൊങ്കണല്ലേ?
അതെ, കൊങ്കൺ റൂട്ടാണ്. നമ്മളുടെ കോച്ച് ഏതാ?
കറക്റ്റ് സ്ഥലമല്ല.
A1 അല്ലേ?
ആ, ഏവണി കയറാം.
A1 ആട്ടോ നമ്മുടെ second AC. ആ നോക്കി കേറണേ. നമുക്ക് സീറ്റിന് വന്നൊരു ചതി പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഞ്ചാൾക്കും 5 സ്ഥലത്താണ് സീറ്റ്. അഞ്ചല്ല, 3 സീറ്റാണുള്ളത്.
ആ, 3 സീറ്റ്.
പിള്ളേർക്ക് രണ്ടാൾക്ക് സീറ്റ് വേണ്ട, ബാക്കി 3 സീറ്റ്, മൂന്നാൾക്ക് 3 സീറ്റാണ്. അതിലെ മൂന്നില് രണ്ടെണ്ണം ഒരു കൂപ്പയിലും ഒരെണ്ണം വേറൊരു കൂപ്പയിലും അങ്ങനെയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഒരു മൂവിയിലും
ഇനിയിപ്പൊ TT വന്ന് കണ്ട് സംസാരിച്ച് പറ്റുകയാണെങ്കിൽ എല്ലാം ഒന്ന് ഒന്നാക്കണം. അത് മാത്രല്ല, അത് പോരാഞ്ഞിട്ട് ഈ ബാഗിന്റെ തടിയും, ബാഗ് വെക്കാൻ സ്ഥലല്ല.
ബാഗ് വരുമ്പോ മസ്കറ്റിന്ന് വരുമ്പോ അതൊക്കെ ഒതുങ്ങിയിരുന്ന ബാഗ് ഇവിടെ ഇച്ചിരി പൊക്കം വന്നു, ഒതുങ്ങുന്നില്ല.
അതെ അതെ, goa സാധനം മേടിച്ച് കയറ്റി ബാഗിനൊക്കെ തടി കൂടി. എന്താണെങ്കിലും പിള്ളേര് ഇതാ അവിടെ ഏതൊക്കെയോ ബർത്തിൽ കയറി കളിക്കണ്ട്. എവിടാ വഴക്കിടാതെ മര്യാദക്കിരുന്നോളൂട്ടാ. ആൾക്കാരെ ഉറങ്ങണോക്കെ. ഞാൻ കിടക്കാം, ഞാൻ കിടന്നോണ്ട് കിടക്കാം.
Privacy, please.
Okay, ആ പ്രൈവസി ഒക്കെ തരാം.
Privacy, please.
താൻ കേറി ഇരുന്നോളൂ.
What, please?
ആ ഓക്കെ, കേറി അവിടെ ഇരുന്നോളാം, ഞാൻ അവിടെ ഇരിക്കണ്ട.
1, 2. Bye. Bye, bye.
ക്ലോസ് ചെയ്യണം എന്തിനാ?
I wanna some privacy. Privacy.
Okay, privacy close ചെയ്തോളൂ. ആ ക്ലോസ് ചെയ്യ, ഒരു മിനിറ്റ്.
Chicken, chicken.
ആ അതൊക്കെ വിട്ട് കിടക്കുക കണ്ടോ.
Oh, stop.
Bye Bye.
Bye. Bye. Hey, you close the curtain.
indian railway യുടെ കൃത്യനിഷ്ഠ കണ്ടോ? 6 മണിക്ക് അല്ലേ? കറക്റ്റ് 6 മണിക്ക് ട്രെയിൻ വിട്ടുട്ടാ goa ന്ന്, madgaon സ്റ്റേഷന്ന്.
വന്നത് നേരത്തെ.
അരമണിക്കൂർ മുന്നേ വരും ചെയ്തു, കറക്റ്റ് എടുക്കും ചെയ്തു.
ചിലപ്പോ പറയാൻ പറ്റത്തില്ല.
അപ്പുറത്ത് കൂടെ ഒരു ട്രെയിൻ പോണുണ്ട്. അതോ നമ്മുടെ ട്രെയിൻ തന്നെയാണോ പോണത്? അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട്.
അതും പോകുന്നുണ്ട്.
ആ
അല്ല, പറയാൻ പറ്റത്തില്ല.
മോളിലത്തെ കളി കഴിഞ്ഞാ ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താ?
Book വായി.
ഇവിടെ വന്നിരിക്കണ
നല്ല സുഖ.
എസി കിടക്കാൻ പോവാ?
കണ്ണുറങ്ങാ പോവാ, കണ്ണുറങ്ങാ പോവാ.
ഇനി അടുത്ത പരിപാടി എന്താ? ബുക്ക് വായനയാ?
ബുക്ക് വായിക്കാൻ.
കണ്ണ് കാണോ അതിനെ?
Ronnie, Ronnie, I'll show you something.
അവിടെ ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ലൈറ്റ് ഉണ്ട്. ആ എനിക്ക് ലൈറ്റ് ഒക്കെ ഉണ്ട്, സുഖമായിരുന്നു വായിക്കാം. ഗുഡ്.
അച്ഛ ഉണ്ട്.
എനിക്ക് ലൈറ്റ് വേണ്ട അപ്പൊ തൽക്കാലം.
അച്ഛക്ക് ലൈറ്റ് ഉണ്ട്.
ആ ലൈറ്റ് ഇല്ല, അവിടെ പ്ലഗാ. മതി മതിയാ മതി.
ഗോവൻ വ്യൂസ് ആണ്.
അതെന്തിനാ? ആ ഗോവൻ വ്യൂസോ? ഇതന്നെ നാട്ടിലെയും വ്യൂ. അപ്പൊ മോളിലത്തെ ബർത്തിന്റെ ആഗ്രഹമൊക്കെ കഴിഞ്ഞാ? ഇപ്പൊ കിടക്കലൊക്കെ കഴിഞ്ഞാ? അങ്ങനെ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റില് ടിടിയോട് പറഞ്ഞ് TT നമുക്ക് സീറ്റ് ഒരുമിച്ചാക്കി തന്നിട്ടുണ്ട് കേട്ടാ. ഇതാ ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കിട്ടി. പിന്നെ ഒരു സീറ്റ് ഇതാ ഇവിടെയും കിട്ടി. അങ്ങനെ 3 സീറ്റ് എന്തായാലും ഒരുമിച്ച് തന്നെ കിട്ടി, അത് നന്നായി.
Cool.
എന്താ
It's so cool everywhere. I can put light. Where's the right? Oh.
Achu, എനിക്ക് തോന്നുന്നു അച്ചുവിന് ബോധം വെച്ചതിന് ശേഷം ആദ്യമായിട്ടാണല്ലേ ട്രെയിനിൽ പോണ അല്ലേ?
അല്ല അല്ല അല്ല.
അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോ താൻ സ്മോൾ ആയിരുന്നില്ലേ? അതെ
ഇത് ആദ്യത്തെ പാസ്സല്ലോ.
അതെ. അത് കാരണം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് Achu.
No, this is not my first time.
ആ ഫസ്റ്റ് ടൈം അല്ല.
It's my first time.
Okay.
No, it's not my first time.
അങ്ങനെ ഓരോന്ന് തിന്നും കുടിച്ചും നമ്മളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ആസ്വദിച്ചോണ്ടിരിക്കുകയാണ്, ആസ്വദിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ആസ്വദിച്ചോണ്ടിരിക്കുകയാണ്. അച്ചു ഒക്കെ മിച്ചർ കിടന്ന് തിന്നാന്ന് തോന്നുന്നു. ഭുജിയ, പിന്നെന്താ ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ഇഷ്ടംമാതിരി. ഇനിയിപ്പോ പാൻട്രിയിലും പറഞ്ഞിട്ടില്ലേ ഭക്ഷണം?
ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങനെയാന്നറിയില്ല.
ആ നമ്മൾക്ക് നോൺ വെജ് കഴിക്കാൻ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല, അപ്പൊ വെജാണ് പറഞ്ഞിരിക്കണത്. പിന്നെ എന്താ പറയാ പാൻട്രിന്ന്.
Toro.
ആ പറയോ,
I am also here. Morning.
പറ പരിപാടി? ഞോഞ്ഞിരുന്ന് വായനയും തീറ്റയാണ്. ഞോഞ്ഞി ഒരു ബഹളത്തിലേക്കും ഇല്ല. കഴിഞ്ഞാ? എവിടാ ഞോഞ്ഞിക്കുള്ള ഭുജിയ?
കുംത.
ഇതാ ഒന്നും എടുത്തോ, ഇതൊന്നും അതിലെടുത്തോട്ടോ.
അയ്യോ എത്താറായി.
ഏതാ
ഇത് കുംത, കുംത, കുംത.
ഇതേതാണ്? കുംത സ്റ്റേഷൻ. ഇനി എത്ര സ്റ്റേഷൻ കൂടി ഉണ്ട്?
ഭട്കൽ, കുന്തപ്പുര, ഉടുപ്പി, മാംഗ്ലൂർ, കാസർഗോഡ്, നീലേശ്വരം, പയ്യന്നൂർ.
7 സ്റ്റോപ്പ്. 7, 6 സ്റ്റോപ്പും കൂടി ഉണ്ട്.
ആ കറക്റ്റ്, പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നുണ്ട്.
1, 2, 3, 4, Dad, can you
കഴിഞ്ഞ എന്താ?
Can you give this?
ആർക്ക് തരാം തരാം.
എന്റെ അവിടെ
റൈറ്റ് ടൈം അല്ല ഇപ്പൊ
ടൈം.
ട്രെയിനൊക്കെ റൈറ്റ് ടൈം ആയിട്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കണ.
ഞാൻ വിചാരിച്ചു മഴ.
എല്ലാം ഉഷാറ്. മഴ ഇല്ല കാര്യമായിട്ട്, ഷാറിനുള്ളോ?
ഒന്നുമില്ല. ഒന്നുമില്ല.
കുറേശ്ശേ ഉള്ളോ.
ഞാൻ
ആരും കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് വെജിറ്റേറിയൻ ഫുഡ് പറഞ്ഞതാ. നോക്കുമ്പോ ഇപ്പം ഭക്ഷണത്തിന് അടിപിടിയാ.
ഞാൻ എനിക്ക് പറഞ്ഞ ഭക്ഷണമാ.
ചപ്പാത്തി.
കണ്ടില്ലേ?
അമ്മ ചപ്പാത്തി.
നിങ്ങൾ ആരും ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞല്ലേ?
പറഞ്ഞിട്ടുണ്ട്. ഹായ്.
ഒറ്റൊരു പാക്കറ്റ് റെയിൽവേയുടെ ഭക്ഷണം കേട്ടോ. എന്ത് ദാലും
Me.
രണ്ടും പരിപ്പും ഉരുളക്കിഴങ്ങും.
ഉരുളക്കിഴങ്ങും 2 ചപ്പാത്തി, കുറച്ച് റൈസ്. അച്ചുവൊക്കെ എത്ര രുചിയോട് കൂടിയിട്ടാ തിന്നണ നോക്കിയേ.
ചപ്പാത്തി ഇങ്ങനെ ചപ്പാത്തി ദാല് കറി.
അതെ, നല്ല രുചിയുണ്ട് അച്ചു.
വെച്ചിട്ട് മതിയോ?
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും സൈഡായിട്ടാ. അച്ചു ഉറങ്ങിയോ? അച്ചു ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നു. എസ്സിയോടെ എസ്സി നല്ല ഉറക്കമൊന്നും ആയിട്ടില്ല. എസ്സി ജസ്റ്റ് കിടന്നിട്ടുള്ളോ.
ആക്ടിങ്. ഉള്ള ദിവസം ഒമാനില.
അതെ, എസ്സി താഴെ കിടക്കണു. ഇനി ഞോഞ്ഞി അവിടെ? ഓ
നൂനി മാല.
ഓ ഞോഞ്ഞി വായനയാ. ഞാൻ വിചാരിച്ചു താൻ ഉറങ്ങിന്ന്. ഇപ്പൊ വിമ്പിക്കിന്റെ എത്ര ബുക്ക് വായിച്ചു കഴിഞ്ഞു? 4 ബുക്കാ. ഇനി എത്ര ബുക്ക് വായിക്കാണ്ട്? എത്ര എണ്ണം വീട്ടിലിരിക്കണ്ട്? ഒരു 4-5 എണ്ണം കൂടി ഇരിക്കണല്ലേ? എന്നാ
നാലഞ്ചെണ്ണം കൂടുതലുണ്ടോ?
കൂടുതലുണ്ടോ? ഓക്കെ, വായന നടക്കട്ടെ. എന്നാ ഞാൻ ഉറങ്ങണില്ലേ? താൻ ഉറങ്ങിക്കോ കുറച്ചു നേരം. വേണ്ട?
ഇനി ഇപ്പൊ ഉറങ്ങിയ പിന്നെ അവിടെ എത്തി എനിക്ക് ഉറക്കം വരില്ല.
ഓക്കെ, ചലോ, എന്നാ കുറച്ചു നേരം കൂടി വായിച്ചോ.
ബൈ.
ആ
അച്ഛൻ വിചാരിച്ച് നോക്കി ഉറങ്ങാന്.
അതെ,
പക്ഷെ അച്ഛ അറിയത്തില്ല. അച്ഛ ഒരു വിദ്യ മോള് കണ്ട അതിനകത്ത് ലൈറ്റ് ഉണ്ട്.
ഞാൻ ഇല്ല മോളിലേക്ക് നോക്കിയില്ലല്ലോടോ, ഞാൻ സൈഡിൽ കൂടെ അല്ലേ നോക്കി.
സൈഡിൽ അവിടെ.
ഇല്ല ഇല്ല, താൻ ഉറങ്ങിക്കോളാം എന്തായാലും. ആ കിടന്നോളാം.
ഏയ് ബൈ.
ആ bye, good night.
Bye.
Yes, good night. നീ എനിട്ടിരിക്കുക?
ഞാൻ എല്ലാവർക്കും കാവല്. ഞാൻ എല്ലാവർക്കും കാവൽ.
എന്നാ പിന്നെ ഞാനും കുറച്ചു നേരം കിടന്നുറങ്ങാം.
ഉറങ്ങിക്കോ എന്നാ.
നീ കാവലിരുന്നോ. അങ്ങനെ കഷ്ടി 7 മണിക്കൂറിന്റെ യാത്രക്ക് ശേഷം നമ്മള് ഏത് സ്റ്റേഷനെ വിട്ട്? മഞ്ചേശ്വരം. ആ നീലേശ്വരം, നീലേശ്വരം വിട്ടുട്ടാ. ഇനിയിപ്പൊ അടുത്തത് നമ്മുടെ പയ്യന്നൂരാണ്. എല്ലാവരും എന്താ ഉറക്കാർന്നു. ഉറക്കത്ത് നിന്നിട്ട് നമ്മള് പുറത്തേക്ക് വന്നു പെട്ടിയും പാണ്ടൊക്കെ എടുത്തിട്ട്. കാരണം ഇവിടെ 1 മിനിറ്റേ ഉള്ളൂ അല്ലേ? പയ്യന്നൂര് 1 മിനിറ്റ് അല്ലേ ഉള്ളൂ സ്റ്റോപ്പ്?
ഒരു മിനിറ്റ്.
1 മിനിറ്റേ ഉള്ളൂ. അതിന്റെ ഉള്ളത് ഈ പെട്ടികളൊക്കെ ഉള്ളിന്ന് ഇറക്കുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമായ സംഭവം. അപ്പൊ നമ്മളെന്തായാലും അവിടെ നിന്ന് എല്ലാം എടുത്തതാ പുറത്തു വന്ന് നിൽക്കുകയാണ്. എല്ലാരും ഉറക്കത്തിലാണ്. അച്ഛ
നോനി നേരത്തെ എണീറ്റായിരുന്നു.
എല്ലാരും നല്ലൊരു ഉറക്കം ഉറങ്ങി.
നോനി നേരത്തെ എണീറ്റായിരുന്നോ?
ആ ഞോഞ്ഞി അത്ര വലിയ ഉറക്കമൊന്നും ഉറങ്ങിയിട്ടില്ല. AC തച്ചു മൂടി കിടക്കായിരുന്നു. കൊറേ നേരം ഞാൻ AC-യുടെ കൂടെ കിടന്നു. പിന്നെ കൊറേ നേരം അച്ചുവിന്റെ അടുത്ത് പോയി കിടന്നു. എന്താണെങ്കിലും സമയം പെട്ടെന്ന് പോയി. അങ്ങനെ നമ്മൾ ഇറങ്ങിട്ടോ. നമ്മള് വന്ന ട്രെയിൻ ഇതാ വിട്ടുകൂടെ കറക്റ്റ് സമയത്ത് തന്നെ വന്നു. എല്ലാം അടിപൊളിയായി. ആ എന്താടി ട്രെയിൻ പോയിക്കോട്ടെ, നമുക്ക് അടുത്ത ട്രെയിനിൽ കയറാ. കണ്ടില്ലേ, അതായിരുന്നു നമ്മുടെ ട്രെയിൻ. എന്താ
ഈ പ്രാവശ്യത്തെ എന്റെ സീറ്റ്.
ഇനി നമുക്ക് എല്ലാ പ്രാവശ്യവും ഈ സീറ്റിൽ തന്നെ എടുക്കാം. അപ്പൊ അതായിരുന്നു കേട്ടോ നമ്മുടെ വിശേഷം. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വണ്ടി വന്നിട്ടുണ്ട്. ബാക്കി ഇനി കേരള വിശേഷങ്ങളായിട്ട് പെട്ടെന്ന് തന്നെ വരാം.